നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. കാലദേശങ്ങൾക്കും ജാതിമത വർഗ വർണ്ണങ്ങൾക്കും അതീതമായി ദൈവചിന്ത കൊണ്ടു നടക്കാനും അവ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അനുഷ്ഠിക്കാനുമുള്ള ലണ്ടനിലെ ശിവഭക്തരുടെ ആർജവത്തിന്റെയും ഭക്തിയുടെയും ഉദാത്ത ഉദാഹരണമാണ് ഈ വർഷം ലണ്ടനിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ നടന്ന ശിവരാത്രി ആചരണം. ലണ്ടനിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മഹാശിവരാത്രി ആചരണം മാർച്ച് 8 വെള്ളിയാഴ്ച ഭക്തി നിർഭരമായി നടന്നു. വൈകുന്നേരം 6 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ 6 മണി വരെ ജില്ലിങ്ങാമിലെ സ്കൗട്ട്സ് കേന്ദ്രത്തിലാണ് ചടങ്ങുകൾ നടന്നത്. കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരി അഭിജിത്തായിരുന്നു പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. വെള്ളിയാഴ്ച നടന്ന ത്രികാല പൂജ എല്ലാ ശിവഭക്തർക്കും കുളിരും അനുഗ്രഹവുമായി. ശ്രീ പരമേശ്വരനെ പൂജിക്കുന്നതിനുള്ള ഏറ്റവും ഉത്തമമായ മഹാശിവരാത്രി ദിനം ജീവിതത്തിൽ സമ്പൂർണ്ണ സന്തോഷവും ഐശ്വര്യവും ലഭിക്കുമെന്നതാണ് കാലം തെളിയിച്ച സത്യം. എല്ലാ വർഷത്തെയും പോലെ കുംഭമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് മഹാശിവരാത്രിയായി ആഘോഷിച്ചത്. ലണ്ടനിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ മഹാശിവരാത്രി ആചരണം 2024 മാർച്ച് 8-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണി മുതൽ പിറ്റേ ദിവസം 9-ാം തീയതി ശനിയാഴ്ച രാവിലെ 6 മണി വരെ ജില്ലിംഗ്ഹാമിലെ സ്കൗട്ട്സ് കേന്ദ്രത്തിലാണ് നടത്തപ്പെട്ടത്. ശിവരാത്രിയിലെ വ്രതം പുലർച്ചെ ആരംഭിക്കുകയും പകലും രാത്രിയും തുടരുകയും ചെയ്തു. ശിവരാത്രി ദിനത്തിൽ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നാണ് ശിവഭക്തർ വ്രതാനുഷ്ഠാനം നടത്തിയത്. എല്ലാ പാപങ്ങളും മോചിപ്പിക്കുകയും ജനനമരണ ചക്രത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയും ചെയ്യുമെന്ന് ഭക്തർ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഓം നമഃശിവായ. News desk Keraleeyam. പ്രവാസികളുടെ വാർത്തകളും വിശേഷങ്ങളും അറിയാനും അറിയിക്കാനും Keraleeyam ന്യൂസിന്റെ 7510788333 എന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.